Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് ഒരു നാലര സമയമാണേ. എന്നിട്ട് എന്താ കപ്പയ്ക്ക ഇരുന്നതില്ലേ, അരിഞ്ഞങ്ങ് എടുത്തൊരു തോ തോരനല്ല മെഴുക്ക് പുരട്ടി അങ്ങ് ആക്കി മോനങ്ങ് കൊടുത്തു വിടാമെന്ന് വെച്ചു. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് ഞാനിരുന്നങ്ങ് എന്തുവാണ്, ആദ്യം ചട്ടി അടുപ്പത്തൊന്നും വെച്ചില്ല, ഞാനവിടെ ഇരുന്നങ്ങ് അരിഞ്ഞു കേട്ടോ. എന്നതിന് ശേഷമാണ് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എന്തുവാണ് കടുകും കുറേ ഉഴുന്ന് പരിപ്പിട്ടു കേട്ടോ. ഞാൻ അതെല്ലാം ഇട്ട് എന്ത് ചട്ടിയിലോട്ടങ്ങ് എടുത്തങ്ങ് ഇട്ടു. എന്നിട്ടുണ്ടല്ലോ ഞാൻ പുറത്ത് വാതിലൊന്ന് തുറന്നിട്ടു. സാധാരണ ഞാൻ വന്ന് ആദ്യം വാതിൽ തുറന്ന് കുറച്ച് നേരം നിൽക്കുന്നതാണ്. പക്ഷേ ഈ എന്താണ് ഇത് അരിഞ്ഞെടുക്കണ്ടേ, അതിപ്പം കുറേ സമയം കൂടെ അങ്ങനെ ഇതായി പോകുമല്ലോ എന്ന് കരുതിയാണ് കേട്ടോ ഞാൻ തുറക്കാത്ത. ഇതങ്ങ് അടുപ്പത്തായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനില്ല. അങ്ങനെ പുറത്തൊക്കെ നിന്ന് മഴയുണ്ട്, മഴ നല്ല രീതിക്ക് ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാത്രി മൊത്തം ഇതാണ്, തോരുന്ന ലക്ഷണമൊന്നുമില്ല. ഒരു മോൻ പോകുന്ന സമയമാകുമ്പോൾ ഒന്ന് തോരണേന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. മക്കൾ നനയാതെ പോകണമല്ലോ, എത്ര കുട കൊടുത്താലോ തൊപ്പി വെച്ചിട്ട് പോയാലോ നനഞ്ഞു വരും. അവരൊന്നും അതൊന്നും വെക്കത്തൊന്നുമില്ല. ഒരു കുടയിൽ നാലും അഞ്ചും പേര് കയറി പോവുകയും ചെയ്യും, നനയുകയും ചെയ്യും. പിന്നെ പനി വന്നാൽ ഇരട്ടി പാടുവാണ്. അങ്ങനെ ഈ അടിയിൽ കിടക്കുന്ന ഉഴുന്നും കടുകും മുകളിലോട്ട് എത്താനായിട്ടുള്ള തിരക്കാണ് കേട്ടോ. എത്ര ഇളക്കിയിട്ടും അതങ്ങോട്ട് എത്തുന്നില്ല. അങ്ങനെ കുറേ സമയം എടുത്തു കേട്ടോ ഈ തപ്പിയെടുത്ത് എടുക്കാൻ. കാര്യം കൊച്ചു ചട്ടിയാണ്, അതുകൊണ്ടായിരിക്കും ഇളവി അതിന് മുകളിലോട്ട് വരാത്ത. അങ്ങനെ ഏതായാലും തപ്പിയെടുത്ത് കടുകൊക്കെ മുകളിൽ വന്നു കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടി, ഇതിനാണെങ്കിൽ അധികം വേവില്ലെന്ന് തോന്നുന്നു, പാവയ്ക്കാന്ന് തോന്നുന്നു വേവ്. എന്തായാലും കപ്പയ്ക്ക് എന്തായാലും ഇനി കുറച്ച് ഭാഗവും കൂടെ ഉള്ളൂ കേട്ടോ. ബാക്കി എന്തായാലും എടുത്തിട്ട് കപ്പയ്ക്കൊക്കെ കിട്ടിയാൽ ഞാൻ കളയത്തില്ല. എന്നിട്ട് ആ തലേ ദിവസത്തെ മീൻകറിയും പിന്നെ അയില എന്താ ഫ്രിഡ്ജിനകത്ത് എന്താ വറക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു ഞാൻ. അതെടുത്ത് രണ്ട് കഷ്ണം അങ്ങ് വറുത്ത് കേട്ടോ, മക്കൾക്ക് കൊടുത്തു വിടാമല്ലോ സ്കൂളിൽ. എന്നിട്ട് ദേ ഇങ്ങനെ നോക്കുവാണ് ഞാൻ പുറത്തോട്ട്. ആ ജനലൊക്കെ തുറന്നിടുമ്പോൾ നല്ല കാറ്റും വരുന്നുണ്ട്, മഴയും കൂടെ അല്ലേ. എന്നിട്ട് ഇന്ന് ചപ്പാത്തി ആക്കാമെന്ന് കരുതി. കറി ഉണ്ടാക്കാൻ സമയം കിട്ടുമോ? ഞാനൊരു ഡാൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ സമയം കിട്ടുന്നെങ്കിൽ ഡാൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ മീൻകറി ഉണ്ടല്ലോ അത് കൂട്ടി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ മാവൊക്കെ ഇട്ട് അവിടെ ഇരുന്ന് കുഴച്ച് കുറേ നേരം അങ്ങ് അവിടെ ഇരുന്നു. അപ്പം നോക്കിയപ്പോൾ കപ്പയ്ക്ക് സെറ്റായി കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്നലത്തേനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഞാൻ കുറച്ചധികം മുളക് പൊടിയും കൂടെ ചേർത്ത് കേട്ടോ. ഇത് നോക്കി പരപ്പര പരപ്പരാ വെളുത്ത് വരുന്നു. പക്ഷെ നല്ല മഴയും ഉണ്ട് ഇടയ്ക്ക്. ഒരു ഒന്ന് തിരിഞ്ഞതേ ഉള്ളൂ ചായ തിളച്ചങ്ങ് ഇതായി. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എനിക്ക് അടുപ്പൊക്കെ വൃത്തിയാക്കാൻ സമയം ഏതാണ്ട് ക്യാമറയിൽ ആ പുകയാണ് കേട്ടോ ചായയുടെ അടിക്കുന്നത്, അതാ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ ആ സൈഡിൽ നിന്ന് തന്നെ ചപ്പാത്തിക്ക് വേഗം പരത്തി മോനോ കൊടുത്തു കേട്ടോ. രണ്ട് ചപ്പാത്തി കൊടുത്തു, ഒന്നര ചപ്പാത്തി കഴിച്ചുള്ളൂ. ഈ സത്യം പറഞ്ഞാൽ അവൻ എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ, അമ്മ ഇതെന്തോ അമ്മ ചെയ്തു വെച്ചേക്കുന്നതെന്ന്. കാര്യം കഷ്ടം. പിന്നീട് ആലോചിച്ചത് മീൻകറി ഒഴിച്ചപ്പോൾ അങ്ങ് കൂടിപ്പോയി. പിന്നെ ഞാൻ പറയും മക്കളത് തിന്ന, വേഗം അങ്ങ് തിന്നാൻ പറ്റുമല്ലോ എന്ന്. എനിക്ക് തന്നെ സങ്കടം തോന്നി പിന്നീട്, കാര്യം ഇത്ര ഒഴിക്കണ്ടായിരുന്നു. അത് എന്താ പറയാനാ ചില സമയത്ത് ആ ഒരിത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറയാൻ എനിക്ക് സങ്കടം തോന്നി കേട്ടോ, അവനിത് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ. അത് കഴിഞ്ഞ് ചോറെല്ലാം കൊടുത്ത് അവനെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് ഒരു ലോഡ് തുണി മഴയത്ത് നനഞ്ഞത് കണ്ടില്ല. അതെല്ലാം കൂടെ ആ മഴയത്ത് നിന്ന് തന്നെ ഞാനങ്ങ് ബക്കറ്റിലാക്കി മുകളിലോട്ട് കയറ കയറുന്നില്ല കേട്ടോ. ഈ നനഞ്ഞ തുണിയും കൂടെ ആയതുകൊണ്ടുണ്ടല്ലോ ആ ഭയങ്കര വെയിറ്റ്. അതുപോലെ സ്റ്റെപ്പാണെങ്കിൽ ഒരു ഇച്ചിരി കൂടെ ഇതായിട്ട് കിടക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ എങ്ങനെയെങ്കിലും ഞാൻ വച്ച് വെച്ച് വെച്ച് കയറി. അത് നനഞ്ഞ തുണി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ വലിയ കുഴപ്പം കാണത്തില്ല. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ കയറി. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ കഴുകിയിട്ട തുണികളുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം അങ്ങ് എടുത്തു. അത് നല്ല രീതിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തോരം മണ്ടത്തരങ്ങളാണ് കാണിക്കുന്നതല്ലേ. മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, എന്നാലും കൊണ്ടിടത്തില്ല. ഇപ്പം നോക്കി ഇരട്ടിപ്പണി. അന്ന് ആ കഴുകിയിട്ട സമയത്ത് മഴയോ മഴയുടെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നു. എന്നിട്ടതങ്ങ് കൊണ്ട് മണ്ടയിലിട്ടൂടെ, കേൾക്കത്തില്ല. അങ്ങനെ നോക്കി അവിടെ എല്ലാം കൊണ്ടിട്ടു. പിന്നെ ഇതേ ഓവൊക്കെ അടഞ്ഞിരിക്കുകയാണ്, കരിയില കൊണ്ടെല്ലാം ഇതാക്കുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മുകളിൽ കയറി തൂക്കുന്നതാണ്. ഈ അപ്പുറത്തൊക്കെ നിൽക്കുന്ന മരങ്ങളുടെ ഈ ഇല വേണം മൊത്തം വീണ് കിടക്കുന്നത്. നമുക്ക് എന്നും അങ്ങ് കയറി തൂക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ ആ ഓവെല്ലാം അങ്ങ് തുറന്നു വിട്ടു. ഈ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ആ ഓവിലെ ഇല വീണ് ഇല വീണ് കിടക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇത് വലിയൊരു മരം നിപ്പുണ്ട്. അത് എന്നാണെന്ന് അറിയത്തില്ല നമുക്ക് പണി തരുന്നത് കേട്ടോ. അവരുടെ അടുത്തൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതാണ്, ഇപ്പം ഒരു രക്ഷയില്ല കേട്ടോ. അതിനൊന്നും ഒരു ഒരു റിപ്ലൈയും തന്നിട്ടില്ല. നോക്കാം നോക്കാമെന്ന് പറയുന്നല്ലാതെ. അങ്ങനെ അതെല്ലാം കുത്തിയൊക്കെ എടുത്തു. പിന്നെ ഇവിടെ നിന്ന് ആ വെള്ളം വന്ന് താഴത്തെ ഓവി വരും. ആ ഓവിലും ഈ കരിയില കൊണ്ട് നിൽക്കും. അപ്പം ഈ നനവും കൂടെ ആകുമ്പോൾ അതങ്ങ് അഴുകി അങ്ങ് അതിനകത്തെല്ലാം അങ്ങ് അടഞ്ഞിരിക്കും. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കെട്ടി അങ്ങ് നിൽക്കും. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തെന്നി വീഴാൻ പോയി. ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്, ഇതിനു മുമ്പ് ഞാൻ ഇതൊക്കെ ചെയ്യുമ്പം പിള്ളേരൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമായിരിക്കും ഞാനിത് ചെയ്യുന്നത്. അപ്പം ഞാൻ തെന്നി വീണുവല്ലോ, അവിടെ കിടന്ന് ആര് കാണാനാ? അതാണ്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒതുക്കിയെടുത്തതിന് ശേഷം ഞാനും ചപ്പാത്തി ചുട്ടു. അല്ല, ഇളയമോനെ കൊണ്ടാക്കിയതിന് ശേഷം ചപ്പാത്തി ചുട്ടു. ഞാൻ ആ അയിലയുടെ വാലൊക്കെ എടുത്ത് കഴിച്ചോട്ടെ. എന്നിട്ടങ്ങ് ഒരുങ്ങി. കാര്യം ഇന്ന് മോൻ്റെ സ്കൂൾ വരുന്ന പോകണം. ഞാൻ മാത്രമല്ല, എൻ്റെ കൂട്ടുകാരിയുണ്ട്. കൂട്ടുകാരിയുടെ ഹസ്ബൻഡാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. കാര്യം മക്കളെ, മൂത്ത മോൻ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് എംപ്ലോയ്മെൻറ്റ് പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ഒന്ന് തോന്നി. കാര്യം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കാം. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അന്ന് ഇതെന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചാലോ എന്ന് കരുതി. അങ്ങനെ പിള്ളേരെ പോയി സ്കൂളിൽ ചെന്ന് വിളിച്ചുകൊണ്ട് പോയി കേട്ടോ. ടീച്ചർമാരുടെ നിന്നായിരുന്നു സർട്ടിഫിക്കറ്റൊക്കെ ഇരുന്ന്, അതൊക്കെ അവരെ നിന്നൊക്കെ വാങ്ങിച്ച് മക്കളെയും കൊണ്ടുപോയി എംപ്ലോയ്മെൻറ്റിൽ കൊണ്ടിരുത്തി കേട്ടോ. ഞങ്ങൾ എഴുതി കൊടുക്കാൻ നിന്നപ്പോഴത്തേക്ക് അവിടുത്തെ അവർ പറഞ്ഞു വേണ്ട, തനിയെ ചെയ്യട്ടെ മക്കളെന്ന്. അങ്ങനെ അവരെല്ലാം കാര്യങ്ങളെല്ലാം തനിയൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്ന് ഒരു എന്താ ബേക്കറി കയറി നല്ല ചൂട് പപ്സും ഷാർജയും കുടിച്ചു കേട്ടോ. ഷാർജ എനിക്ക് പണി തരുമെന്നാണ് തോന്നുന്നു, നല്ല കട്ടി തണുപ്പായിരുന്നു. മറ്റവൾ കഴിച്ചില്ല കേട്ടോ, അവളുള്ള മക്കൾക്ക് തന്നെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ പച്ചക്കറി കടയിൽ കയറി. ഞാൻ പറഞ്ഞില്ലേ, തമിഴ്നാട്ടിൽ നിന്ന് നേരിട്ട് കച്ചവടം നടത്തുന്നതാണ് കേട്ടോ. എപ്പോഴും തിരക്കാണ്, പക്ഷേ നല്ല ഫ്രഷ് പച്ചക്കറിയാണ് കേട്ടോ. അവിടെ നിന്ന് നിന്ന് എൻ്റെ ഊപ്പാട് വന്നു. കാര്യം ഞാൻ എടുക്കുന്നതൊന്നുമല്ല അവിടെ പറയുന്നത്, അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരമൊക്കെ നിന്ന് ഞാൻ തേങ്ങ എടുത്തു. പിന്നെ എന്നിട്ട് തേങ്ങ എടുത്ത് വെച്ചോണ്ട് നിൽക്കും, അതൊന്ന് തൂക്കി തരട്ടെ, തൂക്കി ഒരു കവറിലിട്ട് കഴിഞ്ഞാൽ ഞാൻ ബാക്കി എന്തെങ്കിലും ചെയ്യാന്ന്. അങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചോണ്ട് നിൽക്കുന്നുണ്ടോ. നല്ല ഫ്രഷ് എന്താ വഴുതനങ്ങയൊക്കെയല്ലേ. അങ്ങനെ ഞാൻ കൊച്ചൊരു പടവലങ്ങയൊക്കെ എടുത്തു കേട്ടോ. സാമ്പാറാണ് നാളെ, ഇന്ന് അരി ഉഴുന്നൊക്കെ അരയ്ക്കണമെന്നുണ്ട്. അങ്ങനെ എല്ലാമൊക്കെ കുറച്ച് നേരമൊക്കെ എടുത്ത് എല്ലാം ആക്കി. പിന്നെ മത്തങ്ങയൊക്കെ വെട്ടി വാങ്ങിച്ചു. അവിടെ ഈ വെട്ടു കഷ്ണങ്ങളില്ല കേട്ടോ. അപ്പം നമ്മളെല്ലാം തൂക്കി തൂക്കിയാണ് വാങ്ങിക്കുന്നത്. ഞാൻ ഈ വെട്ട് മലക്കറി ഒരു നൂറ് രൂപയ്ക്ക് വാങ്ങിക്കും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങിക്കും. ഏത് എന്നിട്ട് നോക്കി അവരുടെ അടുത്ത് നിന്ന് തന്നെ ഞാൻ ഈ കണക്ക് കൂട്ടുകയാണ്. കാര്യം അവരിങ്ങനെ വാരി വാരി നമ്മൾ പറയുന്നതെല്ലാം ഇടുവാണ്. അപ്പം പയ്യന് തന്നെ തെറ്റി. അങ്ങനെ ഞാൻ കണക്ക് കൂട്ടി പറയണം, ഞാൻ പറഞ്ഞ റേറ്റ് പറയാം, എനിക്ക് മുപ്പത് രൂപയ്ക്ക് ഇത്, നാൽപ്പത് രൂപയ്ക്ക് ഇത്. അപ്പം ആ പറഞ്ഞ റേറ്റ് എനിക്കറിയാമല്ലോ. അപ്പം ഞാനതിൽ കൂട്ടി കൊടുത്തു കേട്ടോ. അവരത് വിശ്വസിച്ചു. നമ്മൾ കള്ളത്തരം കാണിക്കത്തില്ല. സാധാരണക്കാരിൽ നമ്മളെന്തോ കാണിക്കണം. എനിക്കൊരു പത്തോ ഇരുപതോ രൂപ എൻ്റെ കയ്യിൽ വന്നാലും അവരെൻ്റെ കയ്യിൽ നിന്ന് പത്തോ ഇരുപതോ രൂപ കൊണ്ടുപോയാലും ആരും രക്ഷപ്പെടാൻ പോകുന്നില്ലല്ലേ. എന്നാൽ സത്യസന്ധമായ ജോലിയാണ് എവിടെയും നിൽക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്. അപ്പം അത് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞ ചേച്ചി ശരിയാണ്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ചോദിച്ചു, ഇതൊക്കെ ശരിയാണോ? അവർ ചേച്ചി കറക്റ്റ് തന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് ഇങ്ങനെ പൈസയൊക്കെ കൊടുത്ത് അയ്യോ തിരിച്ചു വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് മോനെ ഇങ്ങ് വിളിച്ചോണ്ട് വന്നു കേട്ടോ. എന്നിട്ട് ചായ ഇങ്ങിട്ടു. ഇളയ സന്തതിയും വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നിന്ന് ചായ ഇട്ടു. ചായ ഇട്ടതിന് ശേഷം ഞാൻ എനിക്കൊരു വിത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൂത്ത മോനാണെങ്കിൽ ചായ അങ്ങനെ കുറച്ചേ കുടിക്കും. അവനൊരു ഗ്ലാസ് ഉണ്ട്, പക്ഷേ ഇന്ന് ഞാൻ ആ ഗ്ലാസ്സിലാണ് വെക്കുന്നത് കേട്ടോ. ദാണ്ടെ ഈ ഗ്ലാസ്സാണേ. പക്ഷേ അവൻ അങ്ങനെ കുടിക്കത്തില്ല ചായ. എന്നിട്ട് മുറ്റമൊക്കെ തൂത്തു. കാര്യം മഴയാണ്, തൂത്തിട്ടൊന്നും കരിയില ഒന്നും പോകുന്നില്ല, നല്ല രീതിക്ക് മഴയുണ്ട്. ഇവിടെയാണെങ്കിൽ എന്തുവാ പുറമൊക്കെ അങ്ങ് വല്ലാണ്ട് കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നല്ല കുറച്ച് മൂന്നാലഞ്ച് ദിവസം നല്ല വെയിൽ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ വൃത്തിയാക്കി എടുക്കാറ്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ചെടിയൊക്കെ നശിപ്പിക്കുന്ന ഒരുതരം ഒച്ചത്, ആ ഒച്ചാണ് കേട്ടോ. ഇതിലൊക്കെ നിറച്ച് പൂവും ഇലയൊക്കെ നിന്നത് അതെല്ലാം ഒച്ച് തിന്നു. മൊത്തം ചെടി ആ ഒച്ചാണ് നശിപ്പിച്ചത്. ഉപ്പൊക്കെ ഇടും ആ ഒച്ചിൻ്റെ പുറത്ത്, അപ്പോൾ അങ്ങ് ചത്തുപോകും. എന്നിട്ട് ഒരു ലോഡ് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. എനിക്കറിയാൻ വയ്യ, എന്നും പാത്രങ്ങളാ, ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട് കഴുകാനും. അങ്ങനെ ആ മറ്റേ കട്ടിംഗ് ബോർഡൊക്കെ ഇങ്ങ് കഴുകി വെച്ചു കേട്ടോ. അതിനകത്തിട്ടാണ് ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ആ മാവ് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുമ്പോൾ അടുത്ത ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് പിന്നെ അതെല്ലാം കയ്യോടെ അങ്ങ് ചെയ്ത് ഒരു പിച്ചാത്തി വെച്ചതൊക്കെ ഇങ്ങ് ഉരച്ച് കളഞ്ഞു കേട്ടോ. എന്നതിന് ശേഷം ബാക്കിയെല്ലാം കഴുകി, പിന്നെ ബാക്കി ഇരുന്നതെല്ലാം ഞാൻ ഉണക്കി തുണിയൊക്കെ വെച്ച് തുടച്ച് ഞാനങ്ങ് അപ്പുറത്തെ പ്രത്യേക ഒരു സ്ഥലമുണ്ട് പാത്രങ്ങളൊക്കെ വെക്കാൻ, അങ്ങനെ അവിടെയൊക്കെ കൊണ്ട് വെച്ചു. എവിടാ അത് കഴിയുമ്പോൾ ഇവിടെ ഇവിടെ അതേ കൂമ്പാരമാവും പാത്രങ്ങൾ. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി ഇന്ന് ജോലിയെല്ലാം തീർക്കുമ്പം കുറച്ചിത് ലേറ്റ് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അരി അരി അരയ്ക്കാനുണ്ട്, അതൊക്കെ ആകുമ്പോൾ പാടാ. ഇന്ന് പിന്നെ വിളക്കൊക്കെ പിന്നെ ഇളയവനെ കൊണ്ട് തന്നെ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ അങ്ങ് കത്തിച്ചു. അതിനുശേഷം ഇന്ന് കഞ്ഞിയാക്കാമെന്ന് കരുതി. അങ്ങനെ വേഗം ഇച്ചിരി അരി എടുത്തിട്ട് കഞ്ഞി അങ്ങ് ആക്കി. അപ്പോഴത്തേക്കും ഇളയവൻ വന്നിട്ട് പറയുകയാണ് എനിക്ക് ഇച്ചിരി കാപ്പി വേണമെന്ന്. കാപ്പി പിന്നെ പറയുന്നില്ലേ പിള്ളേർ പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ നിസ്സാരമായിട്ടൊരു അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം പിന്നെ ചെയ്തു കൊടുക്കാതിരുന്നാൽ അത് പാവമല്ലേ. അപ്പോൾ മൂത്ത മോനിരുന്ന് പഠിക്കുവാണ്. അപ്പം ഞാൻ വിചാരിച്ചത് പിന്നെ ഒരു കാപ്പിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാമെന്ന് വെച്ച് രണ്ട് പേർക്കും കാപ്പി ഇട്ട് കൊടുത്തു. ഞാൻ കുടിച്ചില്ല. കാര്യം എന്ന് വെച്ചാൽ പഞ്ചസാര ഇട്ടുപോയി. എല്ലാം കൂടെ കുടിച്ച് ഒന്നാമതേ വെയിറ്റ് വെയിറ്റ് വെച്ചു. ഇനി ആ വെയിറ്റൊക്കെ ഈ വച്ച വെയിറ്റ് എങ്ങനെയാണ് പിറകോട്ട് പോകുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. എന്നാൽ പിന്നെ ഇച്ചിരി നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യാന്ന് നോക്കിയതുണ്ട്. എപ്പോഴും വന്ന ഒരു ഉമ്മയൊക്കെ തന്നിട്ടങ്ങ് പോവും. ഇനി ഞാൻ വീഡിയോ ഫോൺ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടിട്ടാണോ എന്നും എനിക്കറിയാൻ വയ്യ.
എന്നിട്ട് എന്തോ പറഞ്ഞു വന്നത് വെയിറ്റിൻ്റെ കാര്യം. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, വെയിറ്റ് നല്ല രീതിക്ക് കൂടുന്നുണ്ട്. ചിലപ്പം ഇപ്പം തന്നെ പറഞ്ഞില്ലേ, ആ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറി തുണി നനച്ചതും നല്ല അണപ്പുണ്ട്. ആ വെയിറ്റ് വെച്ചതിൻ്റെ ആയിരിക്കാം. പണ്ട് എൻ്റെ കല്യാണ സമയത്തൊക്കെ നല്ല മെലിഞ്ഞിരുന്നതാണ്. ഞാൻ ഈ വണ്ണം വെക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, ആൾക്ക് എൻ്റെ കൂടെ ഉള്ളവർക്ക് കൂടെ പഠിച്ചവരൊക്കെ ചോദിക്കും, പോയി അവരെ കൂട്ട നമ്മുടെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മാറ്റം വന്നത് എനിക്കാണ്. കാര്യം ഞാൻ നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ ഒരുവിധം വണ്ണം ഉണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് കല്യാണം കഴിച്ച് ഒന്ന് പ്രസവിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഒന്ന് ഇതായതേ ഉള്ളൂ. പക്ഷെ അവരൊക്കെ നല്ലോണം അറിയാനും പറ്റും എന്നെ. പക്ഷേ എൻ്റെ മുഖം കണ്ടാൽ കൂടി ആൾക്കാർക്ക് അറിയാൻ പറ്റത്തില്ല. അയ്യോ, പറഞ്ഞു കൊടുക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. അത്രയ്ക്ക് മാറ്റമാണ് എനിക്ക്. ഇനിയുള്ളൊരു വീഡിയോയിൽ എൻ്റെ കല്യാണ ഫോട്ടോ ഞാൻ കാണിക്കാമേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അത് കഴിഞ്ഞിട്ട് രാവിലെ അരി ഉഴുന്ന് ഇട്ടിട്ടാണ് പോയത് മറ്റേ സ്കൂളിലൊക്കെ. അപ്പം മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകിയിട്ടാണ് കേട്ടോ അരി ഇട്ടിരുന്നത്. അപ്പം പിന്നെ കഴുകിയൊന്നുമില്ല, ആ വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞിട്ട് അങ്ങ് മിക്സിയിലോട്ടിട്ട് കട്ട കട്ട കട്ടീന്നങ്ങ് അരച്ചു. എന്നിട്ട് സ്റ്റീൽ പാത്രത്തിലാണ് ഒഴിച്ച് വെച്ചത്. ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അലൂമിനിയം പാത്രത്തിൽ ഇപ്പം കറി വെക്കുന്ന പോലല്ല, നമ്മൾ ഫുൾ ടൈം ഇതിപ്പോൾ നൈറ്റ് ഫുൾ വെച്ചിരിക്കുകയല്ലേ, അതങ്ങനെ വെച്ചിരുന്നൂടാ, അതൊക്കെ എന്തൊക്കെയോ കെമിക്കലാണെന്നൊക്കെ. ചില സമയത്ത് ഞാനിതൊക്കെ അങ്ങ് മറന്നു പോവും. എങ്കിലും എൻ്റെ കയ്യിൽ പാത്രങ്ങൾ വെക്കുന്ന റൂമിൽ ചെന്നപ്പോൾ കിട്ടിയത് ഈ സ്റ്റീൽ പാത്രമാണ്. അങ്ങനെ അതൊക്കെ എടുത്തു, അരിയും ഉഴുന്നുമൊക്കെ അരച്ചെടുത്തു നല്ല രീതിക്ക്. എന്ന് മറ്റേ അരി അരച്ചതൊക്കെ നല്ല കട്ടിയായിട്ട് തന്നെയാണ് കേട്ടോ വന്നത്. അങ്ങനെ അതെല്ലാം ഒന്ന് കലക്കി വൃത്തിയാക്കിയൊക്കെ വെച്ചു. എന്നതിന് ശേഷം കുക്കറിലെ കഞ്ഞി നല്ല ചോറ് നല്ല വെന്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ കഞ്ഞിക്കുണ്ടല്ലോ ഒരുപാടങ്ങ് വെള്ളം ആവരുത്, ഒരു കുറുകിയിരിക്കണം. ഇവിടെ ചിലതൊക്കെ ചില പ്രത്യേകത പിള്ളേർക്കും അതാണ് ഇഷ്ടം. എന്നിട്ട് തിളപ്പിച്ചാറ്റിയ തിളപ്പിച്ചാറ്റിയല്ല തിളപ്പിച്ച വെള്ളം ഒരു ഗ്ലാസ് കൂടി ഒഴിച്ചത്. ഈ ഒരു പരുവം നിറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇടുന്നതൊക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നല്ല ചൂടോടെ രണ്ട് മക്കൾക്കും കൊടുത്തു. സത്യം പറയട്ടെ, ഞാൻ കഴിച്ചില്ല, എനിക്ക് വയ്യ. കാര്യം ഞാൻ അല്ലാതെ കുറേ വെള്ളവും പിന്നെ ഒരു പഴമൊക്കെ ഇരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.